Hello guys, welcome back to Stretford Signal. ഞാൻ നിങ്ങളുടെ സ്വന്തം മിറാജ്. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം, യെസ്, നമ്മുടെ next game Manchester United versus AFC Bournemouth. അതായത് കഴിഞ്ഞ സീസണിലൊക്കെ നമ്മുടെ ഓൾഡ് ട്രാഫോർഡിൽ വന്നിട്ട് സുഖമായി 3 പോയിന്റ്സ് എടുത്തു കൊണ്ടുപോയ ബോൺമൗത്ത് എന്നൊരു ടീമാണ് ഇപ്പോഴും നമുക്കെതിരെ കളിക്കാൻ വരാണ് ഓൾഡ് ട്രാഫോർഡിൽ. എഗെയിൻ ഒരു മൺഡേ നൈറ്റ് ഫുട്ബോളാണ്. വളരെ ഫ്രസ്ട്രേറ്റിംഗ് ആയിട്ടുള്ള ടൈമിങ്സ് ആണ്. 12 o'clock Dubai time, 1:30 AM, 1:30 മണിക്ക് പുലർച്ചെ ഇന്ത്യൻ ടൈമിലാണ് കളി, മൺഡേ നൈറ്റ് അല്ലെങ്കിൽ ചൊവ്വാഴ്ച മോർണിംഗ്. ഇതൊരു വളരെ ഫ്രസ്ട്രേറ്റിംഗ് ആയ ടൈമിങ്സ് ആണ്. ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയാം. I hope ഇതായിരിക്കും നമ്മുടെ ലാസ്റ്റ് 1:30 AM kick off എന്ന് തോന്നുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം വരുന്ന മാച്ചസൊക്കെ എനിക്ക് തോന്നുന്നത് സാധാരണ നമ്മുടെ നോർമൽ വീക്കെൻഡ്സിൽ വരുന്ന ടൈമിങ്സിലാണ്. അപ്പോൾ എന്നിരുന്നാലും നമുക്ക് മാച്ച് പ്രിവ്യൂവിനെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. ടൈമിങ്സ് വളരെ വൃത്തിയുടെ ടൈമിങ്സ് ആണെങ്കിലും ഇതൊരു വൃത്തികെട്ട മാച്ച് ആവാതിരുന്നാൽ മതിയാണ് എൻ്റെ പ്രാർത്ഥന. അതുപോലെ തന്നെയായിരിക്കും നിങ്ങളുടെ ഓരോരുത്തരുടെയും ആകാംക്ഷ, അല്ലെങ്കിൽ ഓരോരുത്തരും വിചാരിക്കുന്നത് അങ്ങനെ തന്നെയായിരിക്കും എനിക്ക് തോന്നുന്നുണ്ട്. നല്ലൊരു മാച്ച് ആയിരിക്കണമെന്നാണ് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നതും അതേപോലെ തന്നെ വിചാരിക്കുന്നതും എക്സ്പെക്ട് ചെയ്യുന്നതും. ഞാനിതിൽ XG XGA അങ്ങനത്തെ കുന്തങ്ങളൊന്നും പോകുന്നില്ല. ഞാൻ വളരെ ഒരു സ്ട്രേറ്റ് ഫോർവേഡ് മാച്ച് പ്രിവ്യൂ തന്നെ പറയാൻ പോകുന്നത്. പക്ഷേ ഞാനിതിൽ പറയാൻ പോകുന്ന ചില സംഭവങ്ങൾ, ഇപ്പോൾ ഇഞ്ചുറീസ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഞ്ചുറീസ് എടുത്ത് മെഗ്വയറും ഡിലിറ്റും സെസ്കോയും ഇഞ്ചേർഡാണ്. സെസ്കോ മേ ബി അവൈലബിൾ ആണെന്ന് കേൾക്കുന്നുണ്ട്. സ്ക്വാഡിൽ ചിലപ്പോൾ ഉൾപ്പെടുത്താനുള്ള സാധ്യത ഉണ്ടെന്ന് കേൾക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല സെസ്കോ കളിക്കുന്നുള്ളത്. എനിക്കവിടെ മിക്കവാറും നമ്മൾ വോൾസിനെതിരെ കളിച്ച അതേ ടീം തന്നെയായിരിക്കും ഇറക്കാൻ പോകുന്നത്. മേ ബി കുഞ്ഞയ്ക്കോ അല്ലെങ്കിൽ മൗണ്ടിന് പകരമോ സെർക്സി ജോയിൻ ചെയ്യുന്നുണ്ടാവും സ്ട്രൈക്കിംഗ് ഫോഴ്സിൽ അല്ലെങ്കിൽ സ്ട്രൈക്കിംഗ് ഓപ്ഷൻസിൽ. അല്ലാതെ വേറൊരു മാറ്റം എനിക്ക് തോന്നുന്നില്ല. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല വാർത്ത ആഫ്കോണിന് പോകാനുള്ള പ്ലേയേഴ്സ് ഈ കളിയിൽ പോകുന്നില്ല എന്നുള്ളതാണ്. എംബൂമോ ആയാലും അമാദായാലും മസ്രാവി ആയാലും അവരൊന്നും ഈ കളി എന്തായാലും അവർ കളിക്കും എന്നുള്ളതാണ് എനിക്കിപ്പോൾ ലേറ്റസ്റ്റ് നമ്മൾ ട്വിറ്ററിലൊക്കെ കാണുന്ന ന്യൂസ്. ഇനി അത് മാറുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ I hope they will play. അത് കഴിഞ്ഞിട്ട് നാളത്തെ കളിക്ക് ശേഷമായിരിക്കും ഈ 3 പ്ലേയേഴ്സും ആഫ്കോണിന് പോകുന്നത്. സോ നാളത്തെ കളിയിൽ 3 പോയിന്റ്സ് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇത് കഴിഞ്ഞിട്ട് വരുന്ന കളികളിൽ ഇവർ 3 പേരും ഉണ്ടാവില്ല. എസ്പെഷ്യലി എംബൂമോ അമാദൊക്കെ നമുക്ക് ക്രൂഷ്യലായിട്ടുള്ള പ്ലേയേഴ്സാണ്. അവർ പോകുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മൾ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യും ഇനി അങ്ങോട്ട്. അപ്പോൾ നമുക്ക് നാളത്തെ കളിയിലും കൂടി 3 പോയിന്റ്സ് പിക്ക് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ നമ്മൾ ഫിഫ്ത്തിലോട്ട് നമ്മൾ ജമ്പ് ചെയ്യും. സോ നല്ല ഓപ്പർച്യൂണിറ്റിയാണ്. പക്ഷേ നമുക്കറിയാം നമ്മുടെ പ്ലേയേഴ്സ് എപ്പോഴും ഈ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിക്കഴിഞ്ഞാൽ കൊണ്ട് കുളമാക്കാനാണ് പതിവ്. സോ ഞാനൊന്നും അധികം എക്സ്പെക്ട് ചെയ്യുന്നില്ല. ഞാനൊരു എക്സ്പെക്ടേഷനിലാണ് കളി കാണാൻ പോകുന്നത്. ജയിച്ചാൽ നല്ലത്, സമനിലയെ നിരാശ, തോറ്റാലും നിരാശ, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഞാനിതിൽ എൻ്റെ സ്കോർ പ്രഡിക്ഷൻ പ്രെഡിക്റ്റ് ചെയ്യുന്നൊന്നുമില്ല. നിങ്ങൾ നിങ്ങളുടെ സ്കോർ പ്രഡിക്ഷൻ വേണമെങ്കിൽ താഴെ പ്രെഡിക്റ്റ് ചെയ്തോ. പക്ഷേ ഞാൻ ഒരു എക്സ്പെക്ടേഷനില്ലാതെ കാണുന്ന ഒരു കളിയായിരിക്കും ഇത്. എന്ത് സംഭവിച്ചാലും ഒരു എക്സ്പെക്ടേഷനും ഇല്ല എനിക്ക്. ഞാൻ അങ്ങനെ കാണുന്നൊരു കളിയായിരിക്കും. അങ്ങനെ കാണുന്നതായിരിക്കും നല്ലത് എനിക്ക് തോന്നുന്നുണ്ട്. ഒരു ഓപ്പണായിട്ട് as a red devil, as a United fan ഞാൻ ഓപ്പണായിട്ട് പറയുകയാണ്, ഈ കളി അങ്ങനെ കാണുന്നതായിരിക്കും നല്ലത്. കാരണം ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി എന്നൊക്കെ നമ്മുടെ പ്ലേയേഴ്സിന് മുമ്പിൽ കിട്ടിയിട്ടുണ്ടോ, അന്നൊക്കെ അവർ കൊളാക്കിയിട്ടുണ്ട്. സോ യെസ്, ഇനി ടാക്ടിക്കൽ സംഭവങ്ങൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ബോൺമൗത്തിന്റെ ടാക്ടിക്കൽ സംഭവങ്ങൾ എടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾക്കിവിടെ ഞാനിവിടെ പറഞ്ഞതനുസരിച്ചിട്ട് ബോൺമൗത്ത് എപ്പോഴും ഒരു അറ്റാക്കിംഗ് ഫുട്ബോൾ കളിക്കാൻ നോക്കുന്നൊരു ടീമാണ്. സോ അവർ ഹൈ ഇൻറ്റൻസിറ്റി കളിക്കുന്നൊരു ടീമാണ്. ഹൈ നമ്മുടെ ബോക്സിൻ്റെ അവിടെ വെച്ചിട്ട് തന്നെ ബോൾ വിൻ ചെയ്തുകൊണ്ട് കൗണ്ടർ അടിക്കാൻ നോക്കുന്നൊരു ടീമാണ്. നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് ബോൾ വിൻ ചെയ്യാൻ നോക്കുന്നൊരു ടീമാണ്. സോ അവർക്കെതിരെ കളിക്കാൻ സത്യം പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടായിരിക്കും. എസ്പെഷ്യലി നമുക്കൊരു നല്ല സെൻറ്റർ ബാക്ക് ഇല്ല, നമുക്കൊരു എക്സ്പീരിയൻസ് സെൻറ്റർ ബാക്ക് ഇല്ലാത്തതുകൊണ്ട് തന്നെ എങ്ങനെ നമ്മളത് തരണം ചെയ്യുന്നുള്ളത് ഞാൻ നോക്കിക്കാണുന്നൊരു സംഭവമാണ്. എസ്പെഷ്യലി ഹെവനും ഷോയും മസ്രാവി ആയിരിക്കും എനിക്ക് തോന്നുന്നു ബാക്ക് ത്രീ കളിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ യോറോ ആണെങ്കിൽ യോറോ ആയിരിക്കും. പക്ഷെ നമുക്ക് മെഗ്വർ ഇല്ലാത്തതും അതേപോലെ തന്നെ എൻ്റെ ഏറ്റവും വലിയ നിരാശ ഡിലിറ്റ് ഇല്ലാത്തതും നമുക്ക് വലിയൊരു മിസ്സാണ്. എസ്പെഷ്യലി സെമന്യോ പോലത്തെ അങ്ങനത്തെ അറ്റാക്കിംഗ് പ്ലേയേഴ്സിനെതിരെ കളിക്കുമ്പോൾ നമുക്കൊരു എക്സ്പീരിയൻസ് സെൻറ്റർ ബാക്ക് വേണം. ചിലപ്പോൾ യങ് സെൻറ്റർ ബാക്സ് ആകുമ്പോൾ ചിലപ്പോൾ മിസ്റ്റേക്സ് വരുത്താം. നമുക്ക് ഈ കളികൾ മിസ്റ്റേക്സ് വരുത്തി കഴിഞ്ഞാൽ നമ്മൾ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യുന്നുള്ളതിൽ യാതൊരു സംശയം വേണ്ട. സോ അതാണ് ഞാൻ നോക്കിക്കാണുന്നൊരു സംഭവം. ഇനി ടാക്ടിക്കലി അനലൈസ് ചെയ്യുമ്പോൾ ഇപ്പോൾ നേരത്തെ പറഞ്ഞ ബോൺമൗത്ത് വളരെ അറ്റാക്കിംഗ് ഫുട്ബോൾ കളിക്കുന്ന ടീമാണ്. പക്ഷേ അവർക്ക് അതിൻ്റേതായിട്ടൊരു ഫോൾട്ട് അവർക്കുണ്ട്. അവർ ബാക്കിൽ കുറേ സ്പേസ് വരും, അവർ നന്നായിട്ട് ഹൈലൈൻ കളിക്കുന്ന ടീമാണ്. അതേപോലെ തന്നെ അവരൊരു ടീം ബാലൻസർ സത്യം പറഞ്ഞാൽ കഴിഞ്ഞൊരു 6-7 കളിയായിട്ട് കിട്ടുന്നില്ല. സോ അവർ കുറച്ച് കോൺഫിഡൻസ് കുറവുള്ളൊരു ടീമാണ് ഇപ്പോൾ വരുമ്പോൾ. അപ്പോൾ നമ്മളത് ശരിക്കും യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗോൾ അടിക്കാൻ പറ്റും. ഇനി അവർ കൂടുതലും വിങ്ങിലൂടെ അതേപോലെ തന്നെ വെർട്ടിക്കൽ പാസസ് കൊടുക്കുന്ന ടീമാണ്. സോ അവർ മിഡിലൂടെ പ്രോഗ്രസ് ചെയ്യുന്നതായിട്ടും കൂടുതൽ അവർ കൂടുതൽ നോക്കുന്നത് അവരുടെ വിങ്ങേഴ്സിനെ യൂസ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ വിങ് ബാക്സിനെ യൂസ് ചെയ്തുകൊണ്ട് അവർ ക്രോസ് ഇടാനും അങ്ങനത്തെ കളികൾ നോക്കാനായിരിക്കും അവർ കൂടുതലും ചെയ്യാൻ നോക്കുക. അപ്പോൾ ആ ഒരു സംഭവം ശരിക്കും നമ്മൾ കോൺഫിഡൻ്റ് ആയിട്ട് നമ്മൾ ബോക്സിൽ നന്നായിട്ട് ഡിഫെൻഡ് ചെയ്താൽ മാത്രമാണ് നമുക്ക് നന്നായിട്ട് ഒരു ക്ലീൻ ഷീറ്റോ അല്ലെങ്കിൽ ഗോളുകൾ അവരെ കൊണ്ട് അടുപ്പിക്കാതിരിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കാൻ പറ്റുള്ളൂ. അവർ കളിക്കാൻ പോകുന്ന കളി തന്നെയായിരിക്കും. നേരെ പന്ത് കിട്ടുമ്പോൾ അവരുടെ സെൻറ്റർ ബാക്സൊക്കെ നന്നായിട്ട് ലോങ് റേഞ്ച് പാസ് പിക്ക് ചെയ്യാൻ പറ്റുന്ന പ്ലേയേഴ്സാണ്. അവരുടെ മിഡ്ഫീൽഡേഴ്സ് ആണെങ്കിലും നന്നായിട്ട് പാസസ് പിക്ക് ചെയ്യാൻ പറ്റുന്ന പ്ലേയേഴ്സാണ്. സോ അവർ കളിക്കുന്നൊരു കളി വിങ്ങിലൂടെ വിങ് ബാക്സിൻ്റെ ഉള്ളിൽ കൂടെയോ കളികൾ കൊടുത്ത് അതായത് നമ്മുടെ ടീമിനെ സ്ട്രെച്ച് ചെയ്തുകൊണ്ട്, നമ്മുടെ ഡിഫൻസ് സ്ട്രെച്ച് ചെയ്തുകൊണ്ട് മാക്സിമം വിങ്ങിലൂടെ അവർ ബോൾ ക്യാരി ചെയ്ത് അവിടുന്ന് ക്രോസ് ഇടാനും അല്ലെങ്കിൽ അവിടുന്ന് ഒരു ത്രൂ ബോൾ കൊടുക്കാനായിരിക്കും അവർ ശ്രമിക്കുന്നത്. അവർ പൊതുവെ അങ്ങനെ കളിക്കുന്ന ഒരു ടീമാണ്. പിന്നെ ഈ നേരത്തെ പറഞ്ഞ പോലെ ഹൈ ഇൻറ്റൻസിറ്റി ആയിട്ട് പെട്ടെന്ന് തന്നെ ബോൾ വിൻ ചെയ്തുകൊണ്ട് ഹൈ ടേൺ ഓവേഴ്സിൽ ഗോൾ അടിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ടീമാണ് ബോൺമൗത്ത്. അപ്പോൾ നമ്മളെ നന്നായിട്ട് ഡിഫെൻഡ് ചെയ്താൽ മാത്രമാണ് ഈ കളിയിൽ നമുക്കൊരു ക്ലീൻ ഷീറ്റ് കിട്ടുള്ളൂ. അതേപോലെ നമ്മൾ ഈ കളി തോക്കാതിരിക്കുള്ളൂ. ഇനി നമ്മുടെ സിറ്റുവേഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മൾ കൂടുതലും വിങ് ബാക്സിനായിട്ട് തന്നെ അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ നമ്മുടെ വിങ്ങേഴ്സ് അല്ലെങ്കിൽ നമ്പർ 10 അല്ലെങ്കിൽ ആ വിങ് ബാക്സിനെ യൂട്ടിലൈസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ കൂടുതൽ ഓപ്പർച്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യാൻ നോക്കുന്നത്. എസ്പെഷ്യലി നമ്മുടെ റൈറ്റ് ഹാൻഡ് സൈഡിൽ. നമ്മുടെ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ മൗണ്ട് കളിക്കാതെ എനിക്ക് തോന്നുന്നില്ല ആ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ നമുക്ക് കുറച്ചും കൂടി ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുള്ളത്. സോ മേ ബി ഞാനൊരു സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ വരുമ്പോൾ ചെയ്യാൻ പോകുന്നൊരു സംഭവം ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ സ്ട്രൈക്കർ അല്ലാതെ ഒരു ഫോൾസ് നയനെ വെച്ചുകൊണ്ടായിരിക്കും ഞാൻ ചിലപ്പോൾ ഈ കളി കളിപ്പിക്കാൻ പോകുന്നത്, നമ്മൾ വോൾസിൻ്റെ ഒക്കെ കണ്ട പോലെ. പിന്നെ നമ്മുടെ ഈ കളിയിൽ എടുത്തു പറയേണ്ട കാര്യം നമ്മുടെ മിഡ്ഫീൽഡ് സംഭവമാണ്. നമ്മുടെ മിഡ്ഫീൽഡിൽ സത്യം പറഞ്ഞാൽ ഈ കളിയിൽ എനിക്ക് തോന്നുന്ന ഏകദേശം ഈക്വൽ മിഡ്ഫീൽഡായിരിക്കും. ശരിയാണ്, ബോൺമൗത്തിന്റെ മിഡ്ഫീൽഡേഴ്സ് വളരെ അഗ്രസീവായിട്ട് പ്രസ് ചെയ്യുന്നതും അതേപോലെ തന്നെ നന്നായിട്ട് ബോൾ ക്യാരി ചെയ്യാൻ ബോൾ ക്യാരി ചെയ്യാൻ പറ്റുന്ന മിഡ്ഫീൽഡേഴ്സാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു കാസമീറോൻ്റെ പെർഫോമൻസ് ഈ കളിയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. കാരണം കാസമീറോൻ്റെ എക്സ്പീരിയൻസ് ഈ കളിയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. നമ്മൾ ഫൗൾസ് മാക്സിമം വിൻ ചെയ്യുക, നമ്മൾ അവരെ കൊണ്ട് അവരെപ്പോഴും ബോൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടീമാണ്. സോ ആ ഒരു മൊമെൻറ്റ് നമ്മൾ ബ്രേക്ക് ചെയ്തുകൊണ്ട് മാത്രമാണ് നമുക്ക് മിഡ്ഫീൽഡിൽ കൺട്രോൾ കിട്ടാൻ പോകുന്നുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ബ്രൂണോൻ്റെ ഇമ്പോർട്ടൻസ് വളരെ കൂടുതലായിരിക്കും. ബ്രൂണോ കുറച്ചും കൂടി പേഷ്യൻസ് കാഴ്ചവെച്ച് കറക്റ്റ് മൊമെൻറ്റ്സിൽ റൈറ്റ് പാസ് പിക്ക് ചെയ്യുന്ന പെർഫോമൻസ് എടുത്താൽ മാത്രമാണ് നമുക്ക് മിഡ്ഫീൽഡ് ബാറ്റിൽസ് വിൻ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അഗെയിൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ സംഭവം നമ്മൾ സെക്കൻഡ് ബോൾസും അതേപോലെ തന്നെ ഡ്യുവൽസും വിൻ ചെയ്യുക എന്നുള്ളതാണ്. അത് ബോൺമൗത്തിൽ ചെയ്താൽ മാത്രമാണ് നമുക്ക് ഒരു കൺട്രോൾ ഉണ്ടാവുള്ളൂ ഗെയിമിൻ്റെ മുകളിൽ. അല്ലെങ്കിൽ അവർ പന്ത് സുഖമായി എടുത്തുകൊണ്ട് പോയി ഗോൾ അടിക്കാൻ നോക്കും, ഒരു സംശയം വേണ്ട കാര്യത്തിൽ. അപ്പോൾ അതാണ് ഞാൻ ടാക്ടിക്കലി പറയുന്ന സംഭവങ്ങൾ. ഞാൻ ഇൻഡെപ്തിലോട്ട് പോകുന്നില്ല. എഗെയിൻ പറഞ്ഞ പോലെ ഞാൻ എൻ്റെ ഒരു ഷോർട്ടായിട്ടുള്ള വീഡിയോ ചെയ്യാനുള്ള ഉദ്ദേശമാണ്. ഇനി എൻ്റെ പ്രെഡിക്റ്റീവ് ലൈനപ്പിലോട്ട് വരാം. ഇപ്പോൾ എൻ്റെ പ്രെഡിക്റ്റീവ് ലൈനപ്പ് നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാൻ പറ്റും. ഇതാണ് എൻ്റെ പ്രെഡിക്റ്റീവ് ലൈനപ്പ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാനൊരു ഫോൾസ് നൈനെ വെച്ചുകൊണ്ടായിരിക്കും കളി കളിപ്പിക്കാൻ പോകുന്നത്, എസ്പെഷ്യലി ബോൺമൗത്തിനെതിരെ. കാരണം നമുക്ക് ബോൾ കൺട്രോൾ ചെയ്യാനും ബോൾ ക്യാരി ചെയ്യാനും അതേപോലെ തന്നെ റൈറ്റ് മൊമെൻറ്റ്സിൽ റൈറ്റ് പാസസ് പിക്ക് ചെയ്യാനുള്ള പ്ലെയേഴ്സും രണ്ട് സൈഡിലും വേണം, ലെഫ്റ്റിലും റൈറ്റിലും വേണം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കുനിയനെ ആക്ച്വലി ഫോൾസ് നൈൻ കളിപ്പിക്കാൻ നോക്കുന്നത്. കാരണം കുനിയ ഫോൾസ് നൈൻ കളിച്ചാലും മിഡിലോട്ട് ഡീപ്പിലോട്ട് ഇറങ്ങി വന്നാൽ ബോൾ ക്യാരി ചെയ്യാൻ പറ്റുന്ന കഴിവ് കുനിയക്കുണ്ട്, അതുകൊണ്ട് തന്നെയാണ്. സോ ഇതാണ് എൻ്റെ സ്റ്റാർട്ടിംഗ് ലൈനപ്പ്. ഇനി ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ രണ്ട് ടീമിൻ്റെയും കീ പ്ലെയേഴ്സിനെ കുറിച്ചിട്ടാണ്. സോ ആദ്യം നമുക്ക് ബോൺമൗത്തിൻ്റെ കീ പ്ലെയേഴ്സിനെ എടുക്കാം. സോ ഞാൻ പിക്ക് ചെയ്യുന്ന മൂന്ന് പ്ലെയേഴ്സാണ്. First one is obviously Antoine Semenyo തന്നെയാണ് അവരുടെ കീ പ്ലെയർ. പിന്നെ ഞാൻ പിക്ക് ചെയ്യുന്നൊരു പ്ലെയർ പറഞ്ഞാൽ മാർക്കോ സെനേസി പറഞ്ഞിട്ട് അവരുടെ ഡിഫൻഡറാണ്. മാർക്കോ സെനേസി ഒരു ബ്രില്യൻ ഡിഫൻഡറാണ്. റൈറ്റ് മൊമെൻറ്റ്സിൽ നല്ല ലോങ് റേഞ്ച് പാസസും അവരുടെ വിങ്ങേഴ്സിനെ പിക്ക് ചെയ്യാനുള്ള കഴിവും ആ പ്ലെയർക്കുണ്ട്. നന്നായിട്ട് ബോക്സിൽ ഡിഫെൻഡ് ചെയ്യുന്നതും അതേപോലെ തന്നെ കോൺഫിഡൻ്റ് ആയിട്ട് ഡിഫെൻഡ് ചെയ്യുന്നൊരു പ്ലെയറാണ് മാർക്കോ സെനസി. സോ ആ പ്ലെയർ ഒരു കീ പ്ലെയറാണ് അവർക്ക് വേണ്ടിയിട്ട്. പിന്നെ അതേപോലെ തന്നെ ഞാൻ പിക്ക് ചെയ്യുന്നൊരു പ്ലെയറാണ് ടൈലർ ആഡംസ്. അവരുടെ മിഡ്ഫീൽഡിൽ കളിക്കുന്ന ടൈലർ ആഡംസ് ആക്ച്വലി ഒരു കിടിലൻ പ്ലെയറാണ്. നന്നായിട്ട് ബോൾ ക്യാരി ചെയ്യാൻ പറ്റുന്നതും അതേപോലെ നന്നായിട്ട് പ്രസ് റെസിസ്റ്റൻറ്റും പെട്ടെന്ന് നമ്മളെ മിഡ്ഫീൽഡേഴ്സിനെ കവർ ചെയ്തുകൊണ്ട് നല്ല റൈറ്റ് പാസസ് പിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലെയറാണ് ഈ ടൈലർ ആഡംസ്. സോ ഈ മൂന്ന് പ്ലെയേഴ്സാണ് ഞാൻ പിക്ക് ചെയ്യുന്ന ബോൺമൗത്തിൻ്റെ കീ പ്ലെയേഴ്സായിട്ട് ഈ മാച്ചിൽ വരാൻ പോകുന്നത് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ ഉണ്ട് പ്ലെയേഴ്സൊക്കെ ഉണ്ട്, ഇപ്പോൾ ക്ലൈവേർട്ട് ഉണ്ട്, അതേപോലെ തന്നെ ടാവനിയർ പറഞ്ഞ മിഡ്ഫീൽഡർ ഉണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷേ ഈ മൂന്ന് പ്ലെയേഴ്സാണ് ഞാൻ പിക്ക് ചെയ്ത മൂന്ന് പ്ലെയേഴ്സാണ് എനിക്ക് തോന്നുന്നത് ഈ മാച്ചിൽ കീ പ്ലെയേഴ്സായിട്ട് മാറാൻ പോകുന്നത്. ഇനി എൻ്റെ ടീം, അതായത് നമ്മുടെ ടീം മാൻ യുണൈറ്റഡിൻ്റെ കീ പ്ലെയേഴ്സാണ് മാറാൻ പോകുന്നതിൽ ഫസ്റ്റ് തന്നെ ഞാൻ പറയാൻ പോകുന്ന പേര് ഒരു അൺഡൗട്ടഡ്ലി ബ്രയൻ എംബൂമോ ആയിരിക്കും. ബ്രയൻ എംബൂമോ, മേസൺ മൗണ്ട്, അതേപോലെ തന്നെ ബ്രൂണോ ഫെർണാണ്ടസ്, ഈ മൂന്ന് പ്ലെയേഴ്സായിരിക്കും നമ്മൾക്ക് വേണ്ടി കളിക്കാൻ പോകുന്ന കീ പ്ലെയേഴ്സ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതിൽ എസ്പെഷ്യലി ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ റോള് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. കാരണം മിഡ്ഫീൽഡ് കളിക്കുന്ന ബ്രൂണോ ആണ്. ബ്രൂണോ പന്ത് ലൂസ് ചെയ്യാനും പാടില്ല. അതേസമയം ബ്രൂണോ റൈറ്റ് മൊമെൻറ്റ്സിൽ റൈറ്റ് പാസസ് റൈറ്റ് പ്ലെയേഴ്സിനെ പിക്ക് ചെയ്യാൻ പറ്റുന്ന കഴിവ് കാണിച്ചേ പറ്റുള്ളൂ ഈ കളിയിൽ. സോ അതുകൊണ്ട് തന്നെ ഈ മൂന്ന് പ്ലെയേഴ്സ് നമ്മുടെ കീ പ്ലെയേഴ്സായിട്ട് മാറാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. സോ ഇതാണ് ഞാൻ പിക്ക് ചെയ്യുന്ന key players for both teams. ബോൺമൗത്തിനായാലും നമ്മുടെ ടീമിനായാലും. ഇനി ഇതൊക്കെ പറഞ്ഞതെന്ന് വെച്ചിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ആരാണ് ഈ കളി ജയിക്കാൻ പോകുന്നത്? എന്താണ് നിങ്ങളുടെ സ്കോർ പ്രിഡിക്ഷൻസ് എന്നുള്ള സംഭവങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക.